മലയാള സിനിമയെ ആധുനികതയിലേക്ക് നയിച്ച ഒരു പ്രമുഖ ചലച്ചിത്രകാരനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ദൃശ്യങ്ങൾ പകർത്തുക എന്നതിലപ്പുറം ദൃശ്യങ്ങളിലൂടെ തൻ്റെ നൂതന ആശയങ്ങൾ അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. സ്വപ്നാടനം, മേള, കോലങ്ങൾ, യവനിക, ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക് തുടങ്ങിയ മലയാളിക്ക് എന്നും അഭിമാനിക്കാനുതകുന്ന ഒരു പിടി നല്ല സിനിമകൾ സംവിധാനം ചെയ്ത ശ്രീ kggeorge. ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. നമ്മൾ മലയാള സിനിമയുടെ ഒരു ചരിത്രം എടുത്താൽ അതിൽ പ്രഗത്ഭരായ സംവിധായകരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയാൽ എനിക്ക് തോന്നുന്നു ആ ലിസ്റ്റ് എത്ര ചെറുതാണെങ്കിലും ആ ലിസ്റ്റിലെ ആളുകളുടെ എത്ര എണ്ണം ചുരുങ്ങി വന്നാലും അതിനകത്ത് kggeorge എന്ന സംവിധായകൻ്റെ പേരുണ്ടാവും. അങ്ങനെയാണ് എന്നും സാറിൻ്റെ മലയാള സിനിമയും അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരും കണ്ടിട്ടുള്ളത്. നല്ല സംവിധായകരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് ഞങ്ങളൊക്കെ സാറിനെ കാണുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സംവിധായകനോടാണ് ഞാൻ ചോദിക്കുന്നത്, സാറിൻ്റെ മനസ്സിലെ നല്ല സിനിമ എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ ഒരു നല്ല സിനിമയ്ക്ക് സാറ് കൊടുക്കുന്നൊരു നിർവചനം എന്തായിരിക്കും?
ഏതാണ്ട് 25ഓളം വർഷമാകുന്നു ഞാൻ എടുത്ത ആദ്യത്തെ ഒരു മേജർ വർക്കായി യവനിക എന്ന് പറഞ്ഞ പടം വന്നിട്ട്. ഇപ്പോൾ ഈ 25 വർഷത്തിന് ശേഷം നിങ്ങൾ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുതുമ വിട്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയ്ക്കകത്ത് തന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോഗ്രാഫ്, സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോഗ്രാഫ് കണ്ടിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കേണ്ട അവർ അനങ്ങുകയാണ് അതിനകത്ത്, അവരനങ്ങി ജീവൻ വെച്ച് വരികയാണ്. അപ്പോൾ അതേപോലെ തന്നെ ആദാമിൻ്റെ ഭാര്യയിനകത്ത് അമ്മാവൻ ഫോട്ടോയിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ വ്യത്യസ്തമായ ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതൊന്ന്. പക്ഷേ അതേസമയം തന്നെ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഥകൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ എല്ലാ നല്ല സിനിമകളിലും.
ഞാനിപ്പോൾ അത് യവനിക എനിക്ക് തോന്നുന്നത് 100-ൽ കൂടുതൽ പ്രാവശ്യം ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. ആ സിനിമ പഠിക്കാനാണ്. അപ്പോൾ എനിക്കൊരിക്കൽ പോലും ആ സിനിമയുടെ ഒരു മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ ആ സിനിമ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഓ ഈ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇന്നൊരു കാരണം കണ്ടുകൊണ്ടാണല്ലോ എന്ന് പിന്നെ വീണ്ടും വീണ്ടും ഞാൻ ഓരോന്ന് പഠിക്കാറുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ ആലോചിക്കും, സിനിമ കഴിഞ്ഞാലും നമ്മൾ ആ സിനിമയെപ്പറ്റി ചിന്തിക്കുന്ന സിനിമ തന്നെ ആയിരിക്കില്ലേ എപ്പോഴും ഒരു നല്ല.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള സിനിമകളാണ് എപ്പോഴും ലാസ്റ്റ് ചെയ്യുന്നത്. വ്യത്യാസം അത്
അതിൽ തന്നെ എനിക്ക് തോന്നുന്നത് പഞ്ചവടിപ്പാലത്തിന് വേറൊരു കുഴപ്പം കൂടി ഉണ്ടെന്ന് തോന്നുന്നു സാർ. അത് അന്ന് എടുക്കേണ്ടാത്ത സിനിമയും കൂടെ ഇന്ന് എടുക്കേണ്ട സിനിമയാണെന്നും കൂടെ തോന്നിയിട്ടുണ്ട് പിന്നീട്.
തീർച്ചയായിട്ടും. പക്ഷേ പലപ്പോഴും ഞാൻ എന്നോട് പല ആൾക്കാരും അന്ന് മുതലേ പറയാറുണ്ട് ഞാൻ വളരെ ഹെഡായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന്. പഞ്ചായത്ത് പഴം അന്നെടുത്താലും ഇന്നെടുത്താലും ഒരുപോലെ തന്നെ ആയിരിക്കും, അതിനൊരു വ്യത്യാസമില്ല.
ഇത്രയും സീരിയസ് ആയിട്ട് സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്ന സംവിധായകർ നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ടാണ് സാറിന് അങ്ങനെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഒരു പൊസിഷനുള്ളത്.
എങ്ങനെയാണ് സാറിൻ്റെ മനസ്സിലേക്ക് ഈ സിനിമ കയറി വരുന്നത്? എങ്ങനെയാണ്?
വളരെ വലിയ ആളല്ലെങ്കിലും വളരെ ചെറിയ തോതിലൊരു കലാകാരനായിരുന്നു എൻ്റെ ചെറുപ്പം മുതലേ എന്ന് പറയുന്നത്. കാരണം എൻ്റെ ഫാദർ ഒരു സൈൻ ബോർഡ് പെയിൻറ്ററായിരുന്നു. അപ്പം അദ്ദേഹം വീട്ടിൽ വന്നിച്ച് ബോർഡുകൾ എഴുതുകയും, ആ ബോർഡുകൾ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഓയിൽ പെയിൻറ്റിൽ എഴുതുന്ന ബോർഡുകൾ, അത് കഴിഞ്ഞിട്ട് ഇലക്ഷനും മറ്റും വരുന്ന സമയത്ത് നുകം വെച്ച ആളുകൾ വോട്ട് ചെയ്യാന്നൊക്കെ പറയുന്ന അത്തരം ബാനറുകൾ, അതൊക്കെ നൂറുകണക്കിന് വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ എഴുതാൻ തുടങ്ങും. അപ്പം ഞാനൊരു 7-8 വയസ്സായ സമയത്ത് മുതൽ തന്നെ ഈ എഴുത്തും പേനകളും പെയിൻറ്റും ബ്രഷും ഒക്കെ നമ്മുടെ ജീവൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ രീതിയിൽ അതേപോലെ തന്നെ സ്കൂളിലാണെങ്കിൽ ഡ്രോയിങ്ങിന് എല്ലാ വർഷവും എനിക്കായിരുന്നു ഏറ്റവും നല്ല പടത്തിനുള്ള സമ്മാനം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ മനസ്സിൽ അല്പം ചിത്രകല എന്ന് പറയുന്നത്, ഈ പറഞ്ഞ ചിത്രകല എന്ന് പറയുന്നത് ഈ പെയിൻറ്റ് ചെയ്യുന്ന സൈൻ ബോർഡ് പെയിൻറ്റിങ് ആയതുകൊണ്ട് അതിന് ഗ്രാഫിക്കിനാണ് കൂടുതൽ അടുപ്പമുള്ളത്, അല്ലാതെ ചിത്രകലയോടല്ല അടുപ്പമുള്ളത്.
ഓ ഓ
അപ്പോൾ ഈ ഗ്രാഫിക് എലിമെൻ്റ് ഓഫ് ഗ്രാഫിക് എന്ന് പറയുന്ന ഒരു പക്ഷേ എനിക്ക് വളരെ ഏർലി അതിൻ്റെ മനസ്സിൽ കടന്നു പോയതായിരിക്കും ഒരു പക്ഷേ സിനിമയോട് അറിയാതെ ആ സ്നേഹം ഉണ്ടാകുന്ന ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം സിനിമ എന്ത് പറഞ്ഞാലും ഇതുപോലെ ഫോട്ടോഗ്രാഫിക് ആർട്ടാണ്. അപ്പോൾ ആ ഫോട്ടോഗ്രാഫിക് ആർട്ടിൽ കൂടി നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കണ്ട് അന്തം പെടുന്ന ആ ഒരു എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം ശിവാജി ഗണേശൻ്റെ അല്ലെങ്കിൽ ആർ ഗണേശൻ്റെ ജെമിനി ഗണേശൻ്റെ ഒക്കെ വലിയ തലകൾ അവർ പാട്ട് പാടി നടക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ സാധാരണ മിക്കവാറും തിയേറ്ററിൻ്റെ മുമ്പിൽ പോയി താഴെ ഇരുന്നായിട്ട് സിനിമ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയ ഇമേജസ് ഉണ്ടല്ലോ, വലിയ തലയുടെയൊക്കെ ഇമേജസ് ഇങ്ങനെ സ്ക്രീനിൽ അങ്ങനെ മൂവ് ചെയ്യുന്ന കാണുന്നത് നമ്മൾ ആദ്യം അത്ഭുതത്തോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇതിൻ്റെ ഇപ്പം അതിന് അന്നൊരു മാജിക് ഉണ്ടായിരുന്നു. ഇന്ന് ആ മാജിക്കില്ല സിനിമയ്ക്ക്. കാരണം ഇന്ന് സിനിമ എന്ന് പറയുന്നത് നമ്മൾ കൊച്ചുകുട്ടികൾ ടെലിവിഷൻ സ്ക്രീനിൽ അതായത് ഓർമ്മയാകുന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മാജിക്കില്ല.
ഇല്ല,
പക്ഷെ നമ്മളത് ഡിസ്കവർ ചെയ്ത ആൾക്കാരാണ്, ആ മാജിക് ഡിസ്കവർ ചെയ്തതാണ്. പിന്നെ ഓഫ് കോഴ്സ് ആദ്യം നമ്മൾ വൈകുന്നേരങ്ങളിൽ ചന്തയ്ക്ക് പോകുമ്പോഴും പശുവിനെ പുല്ല് വാങ്ങാൻ പോകുമ്പോഴുമൊക്കെ സിനിമാ തിയേറ്ററിൻ്റെ വാതിൽക്കൊക്കെ കയറി നിന്ന് ഇങ്ങനെ നോക്കും. അവിടെ തൂക്കിയിട്ട് ഇങ്ങനെ പ്രേം നസീറിൻ്റെ മറ്റും ഫോട്ടോ കാർഡുകൾ കാണും. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു ഈ സംഭവത്തെ പറ്റി ഒരു എന്തൂസിയാസം മനസ്സിലിങ്ങനെ വന്നു കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഗ്രാജ്വലി വളരും തോറും അത് മനസ്സിൽ നിന്ന് പോകാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയും പിന്നീട് അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ വായിക്കുകയും പ്രായമായി അത് 10, 19, 20 വയസ്സായ സമയത്ത് സ്വതന്ത്രമായി പോയി സിനിമ കാണാൻ സാധിച്ചപ്പോഴും തിരുവല്ല വിട്ടുപോയിട്ട് കോട്ടയത്ത് പോയി എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒരു ഇംഗ്ലീഷ് സിനിമയും കാണും. ആദ്യം മലയാളത്തിൽ തുടങ്ങി. അത് മലയാള സിനിമകൾ വളരെ കുറവാണ്. തമിഴിൽ തുടങ്ങി. തമിഴ് കഴിഞ്ഞ് തമിഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും തെലുങ്കിലൊക്കെ ഡബ് ചെയ്ത് തമിഴ് വരുന്നവർ. ഈവൻ ദേവദാസ് പോലും തെലുങ്കിൽ ഡബ് ചെയ്താണ് തമിഴിൽ വന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് ആ സിനിമ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സിനിമയ്ക്ക് എന്തോ പോരായ്മ തോന്നിയ പോലെ മനസ്സ് നമുക്ക് തോന്നുകയാണ്, ഇത് ഇങ്ങനെയല്ലല്ലോ ഇത് എന്ന് തോന്നുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇംഗ്ലീഷ് സിനിമ കണ്ടു തുടങ്ങി. ഇംഗ്ലീഷ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പുതിയ ലോകം, the great train robbery എന്നൊക്കെ പറയുന്ന ഒരു സിനിമ അന്ന് കണ്ടു ഓർക്കുന്നുണ്ട്. ഇത് ഇംഗ്ലീഷ് സിനിമകൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ലോകം വളരെ വളരെ വലുതാണ്, ഇതിന് എവിടെയും ചെന്നെത്താമല്ലോ എന്നുള്ള ഒരു പ്രതീതി നമുക്കുണ്ടാകും. ഒരു പക്ഷേ film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സിനിമ എൻ്റെ ഇന്ദ്രിയത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു.
ഭാഗമായി മാറിയിരിക്കുന്നു.
ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന 1968-ലാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം പോകുന്ന ഒരു film അപ്രീസിയേഷൻ കോഴ്സിനാണ്.
ഓ
അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അടുത്ത വർഷമാണ് എൻട്രൻസ് ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ ഫൈനൽ ഡിപ്ലോമ ഫിലിമിൻ്റെ എക്സാമിനുള്ള ഒരാളായിരുന്നു കാര്യമായിട്ട്.
ഓ ശരി.
അപ്പോൾ അങ്ങനെ അദ്ദേഹം പൂനെ വന്നു, പടം കണ്ടു.
അപ്പോൾ എൻ്റെ ആ ഒരു ബാച്ചിൽ മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് സിനിമ എടുക്കണമെന്ന് പറഞ്ഞു. ശരി ശരി ശരി, അപ്പോൾ നിങ്ങൾ മദ്രാസിലേക്ക് വാ, വരുമ്പോൾ എന്നെ കാണുമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ നേരെ ഇവിടെ നാട്ടിലൊന്ന് വന്നിട്ട് നേരെ മദ്രാസിലേക്ക് വണ്ടി കയറി അവിടെ പോയി. പിന്നെ റെസ്റ്റ് is history.
നെല്ലായിരുന്നല്ലോ അല്ലേ അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യം സാർ വർക്ക് ചെയ്യുന്ന സിനിമ?
അല്ല, ആദ്യം വർക്ക് ചെയ്ത മായ എന്ന് പറയുന്ന അത് ടി വാസുദേവനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ.
മായ. ആ, അത് പ്രൊഡ്യൂസർ
അന്ന് മലയാളത്തിലുള്ള എല്ലാ താരങ്ങളും അതിനകത്ത്, തിക്കുറിശ്ശി സുകുമാരൻ നായരും പ്രേം നസീർ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും അതിനകത്തുണ്ട്, ശാരദയും എല്ലാവരും ഉണ്ട്.
ഉണ്ടായിരുന്നു, KP Ummer എല്ലാവരും ഉണ്ടായിരുന്നു.
എവറിബഡി is there.
ആദ്യത്തെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ വലിയ ഗുരുക്കന്മാരിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ അഭ്യസിക്കാൻ സാറിന് സാധിച്ചത്.
അതെ അതെ അതെ
അതുകൊണ്ടൊക്കെ ആയിരിക്കും സ്വപ്നാടനം പോലുള്ളൊരു സിനിമയുടെ ഒരു സബ്ജക്റ്റും അല്ലേ, അന്ന് ഒരു വേറിട്ട സിനിമയായിരുന്നു അത്, സാധാരണ നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നാണ് ഈ ഗായികയെ പരിചയപ്പെടുന്നത്?
അത് സ്വപ്നാടനം കഴിഞ്ഞ് അധികം കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ പരിചയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഇല്ലല്ല, ഞാൻ വഴിയിൽ വെച്ച് കണ്ടിട്ട് ഒരു പാട്ട് തരാമെന്ന് ചോദിച്ചു. ഡയറക്ടറല്ലേ, സാറിൻ്റെ പടത്തിൽ എനിക്കൊരു പാട്ട് തരാം.
ആ ഹാ,
അപ്പോൾ എൻ്റെ അമ്മയും തിരുവല്ലക്കാരിയാണ്, ഞാനും ജനിച്ചത് തിരുവല്ലയിൽ, ജോലിട്ടും തിരുവല്ലയിൽ. അപ്പം ചോദിച്ചപ്പോൾ പറയാം, എൻ്റെ പടത്തിൽ സ്വപ്നാടത്തിലെ പാട്ടേ ഞാൻ കട്ട് ചെയ്തു, പൊതുവേ പാട്ടുകളില്ല എൻ്റെ പടത്തിൽ, പാട്ടുകളുണ്ടെങ്കിൽ ഞാൻ അവസരം തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പുള്ളി എന്നെ കല്യാണം ആലോചിച്ചിട്ട് അങ്ങോട്ട് വരുമായിരുന്നു വീട്ടിലോട്ട്.
പാട്ട് പാടാൻ അവസരം തന്നില്ലെങ്കിലും അല്ലേ, ജീവിതത്തിലേക്കാണൊരു അവസരം തന്നത്.
അല്ല, ഞാൻ ഓർത്തെന്ന് വെച്ചാൽ പൊതുവേ റിസ്ക്കാണ്. നമ്മൾ ഓരോരുത്തരും പാട്ട് ചോദിച്ചാലും ചിലർ തരും ചിലർ തരത്തില്ല. അന്നത്തെ കാലം ഇന്നത്തെ പോലെയല്ല. ഇന്ന് പുതുമുഖങ്ങൾക്ക് ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്.
അല്ലല്ല,
അന്ന് വെച്ചാൽ വളരെ എസ് ജാനകി, പി സുശീല അങ്ങനെ ഒരു ട്രെൻഡായിരുന്നു അന്ന്. അപ്പം ദേവരാമാഷാണ് എന്നെ ആദ്യം പാടിക്കുന്നത് തന്നെ. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ ഒരു ക്യാരക്ടറിന് ഫീൽഡ് ഇങ്ങനെ നിന്നാൽ മുന്നോട്ട് പോകണമെങ്കിൽ ശരിയാകത്തില്ല. അപ്പം എൻ്റെ അമ്മ തന്നെ പറഞ്ഞു, ജോർജ് കല്യാണം കഴിക്കാൻ ജോർജിൻ്റെ പടത്തിലെങ്കിലും നിനക്ക് പാടാം. അങ്ങനെ കല്യാണം ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല ആസ്വദിക്കുന്ന ഒരാളായിരുന്നു എനിക്ക് ആവശ്യം. കലാകാരനല്ല, എനിക്ക് കല ആസ്വദിക്കുന്ന ആൾ. പക്ഷെ അപ്പം ദൈവം നമുക്കിങ്ങനെ ഒരു അതെ
ഭാഗ്യമാണ് വെച്ചിരുന്നത്. പിന്നീട് ഇപ്പോൾ സ്വപ്നാടനം കഴിഞ്ഞിട്ട് പിന്നെ സാറ് ചെയ്ത ഓരോ സബ്ജക്റ്റിനും എപ്പോഴും മറ്റൊരു സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത സിനിമകളാണ് സാർ ഇന്നും ചെയ്തിട്ടുള്ളത്.
ഒരേ വർഷം തന്നെ 3 സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ. അതാണ് വ്യാമോഹം എന്നൊക്കെ പറയുന്ന അത്തരം സിനിമകൾ.
സിനിമകൾ.
അപ്പോൾ അത്തരം സിനിമകൾ അതൊരു ജോലി മാതിരി നമ്മൾ ഒരിക്കലും ഇതിൻ്റെ തൊഴിലിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ തൊഴിൽ ചെയ്യണമല്ലോ നമ്മൾ.
അതെ
അപ്പോൾ ആ സമയത്ത് എനിക്ക് അങ്ങനെ വളരെ വ്യത്യസ്തമായ സിനിമ ഉണ്ടാക്കുന്നുള്ള ത്വരയൊന്നുമില്ല. ഒരു തൊഴിൽ വന്ന് നമ്മൾ സിനിമ എടുക്കുന്നു ചെയ്യുന്നതെന്നും അത്രയും പോകുന്നു. പക്ഷേ അതിനകത്തും വ്യത്യസ്തത ഉണ്ടായിരിക്കും, അത് വേറെ കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഫേസ് കഴിഞ്ഞതിന് ശേഷം 79-ലൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഒരു കുറച്ചുകൂടെ ശരിക്കും വ്യത്യസ്തമുള്ള സിനിമ എടുക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് ഉൾക്കടൽ എന്ന് പറയുന്നത് ഒരു ലവ് സ്റ്റോറിയിൽ വന്നെത്തുന്നത്.
അതെ, പിന്നീടൊരു ടേൺ ഉണ്ടാക്കിയൊരു സിനിമ ഉൾക്കടലാണ്.
ഉൾക്കടൽ വന്നെത്തുന്നത്, ഉൾക്കടൽ ഇപ്പോഴും ഞാൻ ഗ്രേറ്റ് സിനിമയാണെന്ന് പറയത്തില്ല, പക്ഷേ അതിന് വളരെ ഡിസ്റ്റിങ്ക്റ്റായ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക്. മലയാളത്തിൽ ആദ്യമാണ് അത്തരം ഒരു സോഫ്റ്റായിട്ടൊരു പ്രേമകഥ എന്ന് പറയുന്നത്. അത് ആ കാലഘട്ടത്തിൽ ഒരു 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ ജീവിച്ചിരുന്ന മനുഷ്യരൊക്കെ ഇപ്പോഴും ആ സിനിമ ഓർക്കുന്നുണ്ടാകും. അവരുടെയൊക്കെ ഒരു nostalgia യാണ് ആ സിനിമ എന്ന് പറയുന്നത്.
ആ സിനിമ.
അപ്പോൾ ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് 1984 ഉള്ള 85-ൽ 86-ലെ ബോംബെ ഇന്റർനാഷണൽ film ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് അവിടുത്തെ ഏറ്റവും നോട്ടബിൾ സിനിമയായിരുന്നു ഈ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത്. കാരണം സിനിമയെ പറ്റിയുള്ളൊരു സിനിമ എന്ന് പറയുന്നത് ഇന്ത്യൻ സങ്കല്പത്തിൽ ആദ്യമായിട്ട് വരുന്ന സിനിമയാണ്. പിന്നെ സിനിമയുടെയും സ്വഭാവം മാറി, എൻ്റെ സ്വഭാവം മാറുന്നുമില്ലാതായപ്പോൾ ഞാനതിൽ നിന്ന് ഗ്രാജുവലി അകന്നു തുടങ്ങി.